നമുക്ക് ചെറിയ പരിപാടി ഉണ്ട്. ആ പരിപാടിക്ക് പോണതിന്റെ ഇടയിൽ നമ്മൾ കണ്ട വണ്ടി അത് വേറെ ലെവൽ ഗൈസ്. അപ്പൊ നമ്മൾ ഇന്ന് ചെറിയൊരു പരിപാടി ഉണ്ട്. അപ്പൊ നമ്മൾ പോകുമ്പോ വഴിയിൽ നിന്ന് കണ്ട നമ്മുടെ വണ്ടിയാണ് നമ്മുടെ ലംബോർഗിനി. നമ്പർ നോക്കൂ, എട്ടാണ് നമ്പർ. അപ്പോ ആ വണ്ടി ഞങ്ങൾ എടുക്കാനുള്ള ഒരു പ്ലാനിലാണ്.
ഇപ്പൊ തന്നെ വില കെട്ട്.
നമ്മൾ പറഞ്ഞ പരിപാടി ഇതാട്ടോ. ഇതിന്റെ ഫുള്ള് വീഡിയോസ് ഞാൻ കാണിച്ചു തരാം, അടിപൊളിയായിട്ട് വീഡിയോ എടുത്തുതരാം. ഓക്കെ, ചെറുക്കനെ ഫുള്ള് ചെക്ക് ചെയ്യുന്നുണ്ട്. ചെക്ക് ചെയ്താലേ ഇവിടുന്ന് ഉള്ളിലേക്ക് വിടുള്ളൂ. അതിലെ പരിപാടിയാണ്.
تقريبا مجموعة نقاط لازم تحققها عن طريق خمس.
പരിപാടിക്ക് കയറി കഴിഞ്ഞാൽ ഇങ്ങനത്തെ കുറേ സാധനത്തിനിടയിൽ ഒരു ബൊമ്മ മാതിരി വന്ന് നിൽക്കുന്നത് ഇതാരാ? നമ്മളെ കിങ്ങിനെ കിട്ടിയിട്ടുണ്ട്. വിരാട് കോഹ്ലിയൊക്കെ ഉണ്ട് കേട്ടോ ഈ വണ്ണില്. പിന്നെ നമുക്ക് ഇതേപോലത്തെ കുറേ ഫ്ലെക്സുകളുണ്ട്. പിന്നെ കണ്ടമാനം മലയാളീസ് ഉണ്ട്. അടിപൊളി ഫ്ലെക്സുകളുണ്ട് കേട്ടോ. ഇത് ഫാൻ സോണാണ് തോന്നുന്നുണ്ട്. അത്ര നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ വെറൈറ്റി ഗെയിംസുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. എങ്ങനെയുണ്ട് പരിപാടി? എങ്ങനെയുണ്ട്? സെറ്റാ?
One. And now for us it's great to be again here to launch the season twenty twenty-five.
جزائية نتيجة للمخالفة التي قام بها ال pilot توم شياب.
ഒരു നീല കാർപ്പറ്റ് വിരിച്ചിട്ടുണ്ട്. അതിൽ നമ്മൾ ഇങ്ങനെ നടന്നു പോകണം. അപ്പോൾ അതിൻ്റെ കൃത്യമായ പാതയിലേക്ക് നമ്മൾ എത്തുള്ളൂ. നീല കാർപ്പറ്റ് വിരിച്ച് ഫുൾ നീല കേട്ടോ, ഫുൾ ഓഷ്യൻ കളറുകളാണ്. കടലിൻ്റെ കളറായതുകൊണ്ടായിരിക്കും നീല കളറാക്കിയെന്നാണ് നമ്മളുടെ doubt.
You want the event details? It's right here, sir. You can scan this.
ആ
It will tell you all the event details, what's gonna happen next, when is the event gonna finish, everything related to the event. It's right here, sir. And I hope you enjoy your time with us.
okay, thank you.
Thank you very much.
Okay, yes yes guys, പരിപാടിയിലോട്ട് നടക്കുകയാണ്. നല്ലൊരു സൂര്യ അസ്തമനം നമ്മൾ കണ്ടുകൊണ്ട് പോവുകയാണ്. ഈവൺ ജീദ ജി പി. അപ്പോൾ നമ്മൾ വീണ്ടും ഒരു എൻട്രിയിലോട്ട് എത്തിയിട്ടുണ്ട്. അവൻ ആ വഴിയിലൂടെ പോകുന്നു, ഞാൻ ഈ വഴിയിലൂടെ പോകുന്നു. നമ്മൾ വിചാരിച്ചത് എന്താ അറിയോ, അവിടെ നിന്ന് ഇങ്ങോട്ട് പോരുമ്പോൾ കുറേ ഇതുണ്ടാവും വിചാരിച്ചു. അപ്പോൾ ഇല്ല.
ചങ്ങായി ഇന്ന് കുളിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ സ്വിമ്മിങ് പൂൾ ഉണ്ട്, ഇതിലൊന്നും ചാടി നമുക്ക് വേണമെങ്കിൽ കുളിക്കട്ടോ. ആ ഒന്നെങ്കിലും പിടിച്ചിട്ടോ.
ഒന്നല്ല, അതിൽ എത്ര ഉണ്ട്? അതാ അതിൽ നാലെങ്കിലും ഞാൻ പിടിക്കും.
നിങ്ങൾക്ക് ഈ ഗെയിമേ കാണിച്ചു തരാം. ഈ ഗെയിം ഉണ്ടല്ലോ, ഞാൻ അടിപൊളിയായിട്ട് കളിക്കാം. കുറെ ആൾക്കാരുണ്ട് കേട്ടോ. ഏതായാലും
Zero double five seven double five double five.
ഇതെന്താ പരിപാടി നോക്കിയാ, ചെക്കനാണോ ഡി ജെ ഇട്ടണ?
My lover's got no money, he's got his strong beliefs. My lover's got no power, he's got his strong beliefs. My lover's got no fame, he's got his strong beliefs. My lover's got no money, he's got his strong beliefs. One more and more.
മൂന്ന് വണ്ടിയിലിട്ടോ. നമുക്ക് റേസിങ് മിസ്സായിട്ടോ. അപ്പോൾ ഇവിടെ ഉള്ള ആക്ടിവിറ്റീസൊക്കെ നമ്മൾ അറ്റൻഡ് ചെയ്തിട്ട് നേരെ റൂം പോലെയുള്ള പ്ലാനാണ്. ഇങ്ങനെ ഒരു ആക്ടിവിറ്റീസ് ഉണ്ട്. ഓക്കെ.